എല്ലാ കാലത്തും ചൈന പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ലോകത്തെ ഞെട്ടിക്കാറുണ്ട്.
ഉം.
ജപ്പാനും പുതിയ കണ്ടുപിടുത്തം നടത്താറുണ്ട്. ചൈനയുടെ പല കണ്ടുപിടുത്തങ്ങളും പിന്നീട് മേഡ് ഇൻ ചൈന എന്ന് പറഞ്ഞ് പലരും കളിയാക്കാറുണ്ടെങ്കിലും ചിലത് സക്സസ് ആവാറുണ്ട്.
ഉം.
ഇപ്പോൾ ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു കണ്ടുപിടുത്തവുമായിട്ട് ചൈന വന്നിട്ടുണ്ടെന്നാണ് വിവരം. എന്താണ് അതിൻ്റെ വിവരങ്ങളൊന്ന് പറയാമോ?
ലോകത്തെ ആ ഈ ഈ മേഖലയിൽ ലോകത്തെ ആദ്യം ഞെട്ടിച്ചത് ചൈനയല്ല, സിംഗപ്പൂരാണ്. പക്ഷേ അവരെക്കാൾ അവർ ഞെട്ടിച്ചതിനേക്കാൾ കുറച്ചുകൂടി കടത്തി ഒന്ന് ഇവർ പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. സംഗതി ഇതാണ്, ഈ ചെറു പ്രാണികളില്ലേ, ആ, തേനീച്ച, വണ്ട്, അതേപോലുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇതിനെ നമ്മൾ മനുഷ്യർ നിയന്ത്രിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
മനുഷ്യർ നിയന്ത്രിക്കാറില്ലേ അങ്ങനെ സാധാരണ നമ്മൾ ചെറിയ ജീവികളൊക്കെ?
അതുമല്ല, പട്ടിയോ പൂച്ചയൊക്കെ ആണെങ്കിൽ പറ്റും.
ആ,
ഈ തേനീച്ചകളെ നമുക്ക് അത് അവരവരുടെ സ്വന്തം ഇഷ്ടത്തിനാണ് പറക്കുന്നതും മറ്റും. ഇപ്പോൾ തേനീച്ചകൾ ഒരു തേനീച്ച വന്ന് കുത്തിയാൽ നമുക്ക് അത്യാവശ്യം നല്ല വേദന ഉണ്ടാവും, തടിച്ച് വീർക്കും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമൊക്കെ ഉണ്ടാവും. പക്ഷെ കൂട്ടമായിട്ടൊരു തേനീച്ച വന്ന് ആക്രമിച്ചാൽ ആൾ ചത്തുപോകും, അല്ലേ?
ആള് മരിച്ചു. ഉം, ഉം.
അപ്പോൾ ഈ സംഗതി വേണമെങ്കിൽ നമുക്കൊരു ആയുധമായി ഉപയോഗിക്കാൻ സാധിച്ചാൽ അത് നല്ലൊരു ചിന്തയാണല്ലോ. ഇപ്പോൾ ശത്രു ആ ഇപ്പം ശത്രുക്കൾക്കെതിരെ നമുക്ക് തോക്കോ മിസൈലോ ഉപയോഗിക്കുന്നതിന് പകരം കുറച്ച് തേനീച്ചകളെ പറഞ്ഞു വിട്ടാൽ കാര്യം സാധിക്കുമെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ലളിതമാകും.
ഒന്നൊന്നര ചിന്തയാണ്. ഉം.
വേണമെങ്കിൽ നമുക്ക് ആ
അല്ല, അന്നേരം എനിക്കൊരു സംശയം, അതിനൊരു ദൂരപരിധിയൊക്കെ ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. ഈ രക്ഷാപ്രവർത്തനത്തിന് ഇതിനുപയോഗിക്കാം. മനുഷ്യൻ കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരു മേഖലയിൽ ആരെങ്കിലും കുടുങ്ങി കിടപ്പുണ്ടെങ്കിൽ ഈ തേനീച്ചകളെ പറഞ്ഞു വിട്ടാൽ മതി. അവർ പറഞ്ഞു ചെന്ന് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിൻ്റെ വിഷ്വലോ എന്തെങ്കിലും എന്താ വെച്ചാൽ നമുക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ ഇവിടെ ചൈനയിലെ ബെയ്ജിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് Technology എന്ന് പറയുന്നൊരു സ്ഥാപനം, അവിടുത്തെ ഒരു പ്രൊഫസറുണ്ട്, സാവോ ജീലിയാങ് എന്ന് പറയുന്നൊരു പ്രൊഫസറും അദ്ദേഹത്തിൻ്റെ ടീമും നടത്തിയ ഗവേഷണ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് തേനീച്ചകളുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ഒരു യന്ത്ര സംവിധാനം അവർ കണ്ടെത്തി. അത് വെറും എഴുപത്തിനാല് മില്ലിഗ്രാം മാത്രം ഭാരമുള്ള ഒരു വസ്തുവാണ്. അത് ഈ തേനീച്ചയുടെ ശരീരത്തിൻ്റെ പുറകിൽ, അതായത് ചിറകിൻ്റെ ആ ഭാഗത്ത് ഘടിപ്പിക്കും. എന്നിട്ട് ആ ഈ യന്ത്രഭാഗത്തിന് ഒരു മൂന്ന് നീഡിലുകളുണ്ട്, സൂചി. അത് ഈ തേനീച്ചയുടെ തലച്ചോറിലോട്ട് ആഴ്ന്നിറങ്ങും. അങ്ങനെ ഈ തേനീച്ചയുടെ തലച്ചോറിനെ നിയന്ത്രിക്കും. അതായത് വൈദ്യുതി തരംഗങ്ങളാണ് തലച്ചോറിലേക്ക് ഇത് കൊടുക്കുക. അങ്ങനെ ആ കൊടുക്കുന്ന നിർദ്ദേശമനുസരിച്ച് ഈ തേനീച്ച പറക്കും. ഇടത്തോട്ട് തിരിയണമെന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് തിരിയും, വലത്തോട്ട് തിരിയണമെന്ന് പറഞ്ഞാൽ വലത്തോട്ട് തിരിയും. ഇത്തരം കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സംഗതി ആദ്യം കണ്ടുപിടിച്ചത് സിംഗപ്പൂരാണെന്ന് ഞാൻ പറഞ്ഞു. ഈ സിംഗപ്പൂരുകാർ കണ്ടുപിടിച്ചത് തേനീച്ചയിലല്ല, അവർ കണ്ടുപിടിച്ചത് പാറ്റയിലും മറ്റേ കരിവണ്ടുണ്ടല്ലോ, ആ കരിവണ്ടിലും ഇതേപോലെ സമാന, അതായത് ഈ ബ്രെയിൻ കൺട്രോളിങ് സിസ്റ്റം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, തലച്ചോറ് നിയന്ത്രിക്കുന്ന സംവിധാനം.
ഉം, ഉം,
അവർ അവർ ഈ കണ്ടുപിടിച്ച മാതൃക അനുകരിച്ചാണ് ചൈന കുറച്ചുകൂടി ചെറിയ ജീവിയായ തേനീച്ചയിൽ ഇത് പരീക്ഷിക്കുന്നത്.
അപ്പോൾ ഈ പറയുന്ന പാറ്റയും വണ്ടുമൊക്കെ ഒരു ഉപദ്രവകാരിയായിട്ട് മാറില്ലല്ലോ. പക്ഷേ തേനീച്ച വേണമെങ്കിൽ നമ്മളെ കൂട്ടത്തോടെ വന്ന് ആക്രമിച്ചാൽ ഒരാളെ നമുക്ക് ഇല്ലാണ്ടാക്കാം. അപ്പോൾ ആ ഒരു സാധ്യതയും കൂടി കണക്കാക്കിയാണ് ചൈന ഈ തേനീച്ചയുടെ പുറകെ പോയത്. ഇനി എങ്ങനെ ഇത് സാധ്യമാകും എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഈ പോളിമർ ഫിലിം എന്ന് പറയുന്ന ഒരു സംഗതി, അതായത് ഈ തേനീച്ചയുടെ ചിറകിൻ്റെ അത്ര പോലും കനവില്ലാത്ത ഒരു നാട പോലത്തെ സംഗതിയാണ്. അപ്പോൾ അതിൽ ആണ് ഈ സർക്യൂട്ട് പ്രിൻ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ പറയുന്ന ബ്രെയിൻ കൺട്രോളിങ് സിസ്റ്റത്തിൻ്റെ സർക്യൂട്ട് ഈ പോളിമർ ഫിലിമിൽ പ്രിൻ്റ് ചെയ്തിട്ട് മൈക്രോ ചിപ്പുകൾ അതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഈ മൈക്രോ ചിപ്പുകളുമുണ്ട്, അതിൽ ചെറിയ ബാറ്ററിയും ഉണ്ട്, ചെറിയ ഒരു ഇൻഫ്രാറെഡ് റിമോട്ടും ഉണ്ട്. അത്രയും സംഗതികളാണ് ഇതിൻ്റെ പുറകിൽ ഘടിപ്പിച്ച് വെക്കുക. അപ്പോൾ ഈ ബാറ്ററി ഈ ചെറിയ സംഗതി ആയതുകൊണ്ട് തന്നെ ആ ബാറ്ററിക്ക് ഒരു പരിമിതിയുണ്ട്. ഒരു നിശ്ചിത സമയപരിധി കഴിഞ്ഞാൽ ഇത് പ്രവർത്തനരഹിതമാകും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഈ തേനീച്ച ചത്തുപോകും എന്നതിനർത്ഥമില്ല. തേനീച്ചനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല, അത് സ്വന്തമായി പറന്ന് നടക്കും എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ബാറ്ററി ഒന്ന് കുറച്ചുകൂടി വലുത് വെച്ചാലോ എന്നവർക്കൊരു ഒരു ആലോചന ഇവർക്കുണ്ട്. പക്ഷേ അപ്പോൾ ഈ തേനീച്ച വിചാരിക്കുന്ന രീതിയിൽ പറന്ന് നടക്കില്ല. വെറും അതെ ഒരു എഴുപത്തിനാല് മില്ലിഗ്രാം മാത്രം തൂക്കം വരുന്ന ഒരു സംഗതിയാണ് ഇതിൻ്റെ പുറത്ത് ഘടിപ്പിച്ച് വെക്കുക.
അത്രയും വെയിറ്റ് താങ്ങാൻ പറ്റുമോ?
അപ്പോൾ ഇത് വിജയകരമാണ് എന്നാണ് ഇവർ മനസ്സിലാക്കിയത്. കാരണം ഈ വിമാ ഈ സംഗതി ഘടിപ്പിച്ചതിന് ശേഷം ഇത് ഈ തേനീച്ചയുടെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങളൊന്നുമില്ല. ഇത് സാധാരണ ചെയ്യുന്ന എല്ലാ കൃത്യങ്ങളും തേനീച്ചകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അത് തേനീച്ചകളുടെ ഒരു കൗശല സ്വഭാവം, അതായത് സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുന്ന എല്ലാ പരിപാടിയും ഇപ്പോഴും പഴയ പോലെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ സാഹചര്യങ്ങളുമായിട്ട് ഇത് വല്ലാണ്ട് പൊരുത്തപ്പെടുന്നുമുണ്ട്. അതായത് ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഈ തേനീച്ചയ്ക്ക് കൊടുക്കുന്ന നിർദ്ദേശം നേരെ പോകാനാണ് പറ എന്ന് വിചാരിക്കുക. പക്ഷേ അവിടെ പ്രതികൂലമായൊരു സാഹചര്യം ഉണ്ടെന്ന് കരുതുക. അത് വല്ല തീയോ അല്ലെങ്കിൽ അതേപോലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നേരെ പോകാനുള്ള നിർദ്ദേശം ആണിത് അനുസരിക്കുന്നെങ്കിൽ നേരെ ചെന്ന് അതിൽ ചെന്ന് ചാടും.
ഉം ഉം ഉം.
പക്ഷേ തേനീച്ച അപ്പോൾ തൻ്റെ സ്വന്തം സിദ്ധി ഉപയോഗിച്ച് അതിൽ നിന്ന് വഴിമാറിപ്പോകുന്നു. ഈ ഈ പറയുന്ന സംഗതി തേനീച്ചകളിലല്ലാണ്ട് മറ്റ് ജീവികളിൽ പരീക്ഷിച്ചുകൂടെ എന്നൊരു ചിന്ത ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ നോക്കിയപ്പോൾ ഓരോ ജീവികളുടെയും സ്വഭാവങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ തേനീച്ചകളിൽ ഉപയോഗിക്കുന്ന അതേ എഫക്റ്റീവ്നെസ്സോട് കൂടി അല്ലെങ്കിൽ അത്രയും ഒരു റിസൾട്ട് മറ്റ് ജീവികളിൽ കിട്ടുന്നില്ല. അപ്പോൾ തേനീച്ചകളിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒരു ഒരു ചെറിയൊരു മൈക്രോ റോബോട്ട് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ വിശേഷിപ്പിക്കാം. നമുക്ക് വേണമെങ്കിൽ ആ റോബോട്ടിനെ ഉപയോഗിച്ച് ശത്രുക്കളെ നേരിടാം, വേണമെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്താം. ഇത് ഏറിയ പങ്കും ഇപ്പോൾ ഒരു യുദ്ധമുഖത്താണ് ഇത് ഉപയോഗിക്കുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആകുക അവർ പറയുന്നത് ഈ നഗര മേഖലകളിലൊക്കെ ആയിരിക്കും. കാരണം ഇപ്പോൾ തുറസായ പ്രദേശത്താണെങ്കിൽ ശത്രുവിനെ നേർക്ക് നേർ കാണാം.
ഉം.
പക്ഷേ ഒരു നഗരപ്രദേശത്താണെങ്കിൽ ഒരുപാട് കെട്ടിടങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഒരു ആക്രമണമുണ്ടായാൽ വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ പറയുന്ന തേനീച്ചകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ശത്രുവിനെ കണ്ടെത്താൻ സഹായിക്കും, അല്ലെങ്കിൽ ശത്രുവിനെ ഇല്ലാണ്ടാക്കാൻ സഹായിക്കും. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. പിന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഇടുങ്ങിയ ടണലിലോ അല്ലെങ്കിൽ ഇതേപോലെ മനുഷ്യന് കടന്നു ചെല്ലാൻ പറ്റാത്ത എവിടെയെങ്കിലുമോ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും പ്രകൃതി ദുരന്തങ്ങളോ മറ്റോ ഉണ്ടാകുന്നൊരു സാഹചര്യത്തിൽ അപ്പോഴും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സംവിധാനം ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനങ്ങളടക്കം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഏതായാലും ചൈനയെ സംബന്ധിച്ച് പൊതുവേ നമുക്കൊരാക്ഷേപമുണ്ട്, വളരെ നിഗൂഢത സൂക്ഷിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അത് അവരുടെ രാഷ്ട്രീയ കാര്യത്തിലായാലും ശരി, അവരുടെ യുദ്ധതന്ത്രങ്ങളിലായാലും ശരി, ആയുധങ്ങളിലായാലും ശരി. പക്ഷേ ഈ കാര്യം ഇപ്പോൾ നമ്മുടെ പുറം ലോകത്തെത്തിയിട്ടുണ്ട്. അതായത് ചൈനയുടെ ഒരു മാധ്യമം south south China morning post എന്ന് പറയുന്ന ഒരു മാധ്യമമാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇത് വാസ്തവമാണെന്ന് കണ്ടെത്തി മറ്റ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളടക്കം ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് വെറും ഒരു കിംവദന്തിയുമല്ല, അല്ലെങ്കിൽ ഒരു വ്യാജ വാർത്ത എന്ന് വേണം പറയാനൊക്കെ. ഇത് സംഭവം ഉള്ളത് തന്നെയാണ്. ഒരു
ഇത് ശരിക്കൊരു യുദ്ധതന്ത്രമായിട്ട് തന്നെ അവർ വളർത്തിക്കൊണ്ടുവരുന്നതായിരിക്കുമോ?
ആ ഇതൊരു പുതിയ സാധ്യതയാണ്. അതായത് മനുഷ്യൻ വ്യാഴത്തിലും ശുക്രനിലും ചന്ദ്രനിലും ഒക്കെ മനുഷ്യ ജീവനുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ.
അതെ,
അപ്പോൾ എന്തുകൊണ്ട് ഇതിലും ആയിക്കൂടാ? ഇങ്ങനെ ഒരു സാധ്യത എന്തുകൊണ്ട് പരീക്ഷിച്ചുകൂടാ എന്ന് ചിന്തിക്കുന്നതിൽ ആരെയും തെറ്റു പറയാനൊക്കില്ല. അതൊരു സാധ്യതയാണ്. അത് അവർ പരീക്ഷിച്ചു, വിജയിച്ചു. അതിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് അവർക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ ഇത് മറ്റ് രാജ്യങ്ങൾക്ക്, ഇപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് പ്രചോദനമായി ഇന്ത്യ ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കുമായിരിക്കും.
നോക്കാം അല്ലേ?
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.